ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ ആൾട്ടോ L X രണ്ടായിരത്തി ഏഴ് മോഡൽ വാഹനമാണ്. ഇത് നിലവിൽ ഫോർത്ത് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. നിലവിൽ ബോഡി കണ്ടീഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അവിടെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന വാഹനമാണ്. പെട്രോളിലാണ് ഈ വാഹനം ഓടുന്നത്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുമ്പോൾ കുഴപ്പമില്ലാത്തൊരു ഇന്റീരിയർ ആണ് കാണുന്നത്. സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനമാണ്. കാറ് വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹം തുടങ്ങുമ്പോൾ ഫസ്റ്റ് മനസ്സിൽ ഉദിച്ചു വരുന്നൊരു വാഹനമാണ് ആൾട്ടോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണക്കാരന്റെ വാഹനം എന്നൊക്കെ പറയാം. ഫ്രണ്ട് ഭാഗമൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് തന്നെ ഉള്ളത്. ഇപ്പൊ ഇതിന്റെ എഞ്ചിൻ ഭാഗം നോക്കാം നമുക്ക്. എഞ്ചിൻ ഭാഗം കുഴപ്പമില്ലാത്തൊരു എഞ്ചിൻ റൂം തന്നെയാണ് ഇതിലുള്ളത്. എവിടെയും പൊടി കാര്യങ്ങളൊന്നുമില്ല, തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. ബാറ്ററി കാര്യങ്ങളൊക്കെ അത്യാവശ്യം കിട്ടുന്ന ബാറ്ററി തന്നെയാണ് ഉള്ളത്. തട്ടമുട്ട കാര്യങ്ങളോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഡിക്കിയുടെ ഉള്ളിൽ നോക്കുമ്പോൾ തന്നെ തുരുമ്പോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. സ്റ്റീരിയോ ബോക്സ് മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ വാഹനം അടിപൊളി കണ്ടീഷനായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു വണ്ടിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ വണ്ടി ഓടിച്ചു നോക്കുക, മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ആണോ നോക്കുക. ഇതിന്റെ ടയറുകൾ അത്യാവശ്യം ഒരു അമ്പത്തഞ്ച് ശതമാനത്തോളം ടയറുകൾ വരുന്നുണ്ട്.
ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ നേരിട്ട് വന്ന് അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ നമ്പർ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Kunthipuzha T V S bike ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള used car ഷോറൂമിലാണ്. Second hand വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിലോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.